പുതുതായി പരിഷ്കരിച്ച ക്ലബ്ബ് ലോകകപ്പിന് ഈ മാസം ജൂൺ 14-ന് തുടക്കമാകും. ഫിഫ സംഘടിപ്പിക്കുന്ന ക്ലബ്ബ് ലോകകപ്പ് 4 വർഷത്തിൽ ഒരിക്കലാണ് നടക്കുന്നത്. 32 ക്ലബ്ബുകൾ കളത്തിൽ ഇറങ്ങാനിരിക്കെയാണ് ലോകകപ്പിൽ പങ്കെടുക്കില്ല എന്ന് അൽ നസർ താരം ക്രിസ്റ്റ്യാനോ റൊണാൾഡോ അറിയിച്ചിരിക്കുന്നത്. ഓഫറുകൾ വന്നെങ്കിലും ഒന്നും സ്വീകരിക്കില്ല എന്നാണ് റൊണാൾഡോ പ്രതികരിച്ചത്. ലോകകപ്പിൽ കളിക്കുവാൻ അൽ നസർ ക്ലബ്ബ് യോഗ്യത നേടിയിട്ടില്ല. ലോകകപ്പിലിറങ്ങാൻ പോർച്ചുഗൽ താരം ക്ലബ്ബ് ഉപേക്ഷിച്ച് ഇത്തിഹാദ് പോലുള്ള ക്ലബ്ബിലേക്ക് മാറുമെന്നും ആരാധകർക്കിടയിൽ അഭ്യൂഹങ്ങൾ ഉയർന്നിരുന്നു. നസറുമായുള്ള റൊണാൾഡോയുടെ കരാർ ഈ മാസം അവസാനിക്കും. ഈ മാസത്തിന്റെ തുടക്കത്തിൽ ഫിഫ ട്രാൻസ്ഫർ വിൻഡോ ഓപ്പണാക്കിയിരുന്നു. ഈ സീസണിലെ അവസാന മത്സരത്തിന് ശേഷം അൽ നസറിലെ തന്റെ അവസാന മത്സരമാണിതെന്നും റൊണാൾഡോ അറിയിച്ചിരുന്നു. News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.